Department of tribal welfare, tribal വെൽഫെയറിന്റെ സ്ഥലമാണ്. വീരപ്പനൊക്കെ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ട്രൈബൽ ഉണ്ടാവോ?
ട്രൈബൽസ്.
ട്രൈബൽസ് ഉണ്ടാവോ?
വീരപ്പൻ ഇവിടെ കാട്ടിലാണ്, ഈ കാട്ടിലാണ്, വയനാട്ട് കാട്ടില്.
വീരപ്പൻ ഇവിടെ അല്ലായിരുന്നു.
ഇവിടെ അല്ല,
അത് ഏതാണ്?
വീരപ്പൻ സത്യമംഗലം കാണാം.
സത്യമംഗലമാണ്.
സത്യമംഗലം.
അതും ഒരു കാടല്ലേ അല്ലേ?
ഞാൻ പോയിട്ടുണ്ട് സത്യമംഗലം.
അതും കാടാണ്. അവിടെ ചന്ദനം കൂടുതലാണ്.
ആ, അങ്ങനെ ഒരാളുണ്ടായിരുന്നു.
അറിയില്ല.
കാട്ട് അയാൾ മരിച്ചോ വീരപ്പൻ?
പിന്നെന്താ, ആളെ കൊന്നില്ലേ വെടിവെച്ച് കൊന്നില്ലേ?
വീരപ്പനെ കൊല്ലല്ലേ ഇത്,
അതെ.
വെടിവെച്ചു കൊല്ലല്ലേ.
ഇതൊക്കെ
എന്താ അത്?
ആനപ്പിണ്ടം 1 2 3.
അതുമല്ല, ഫ്രണ്ടിക്ക് നോക്ക്, മൂത്രം
ഒന്ന് പോ.
എന്താ
ഒഴിച്ചിട്ട് പോയിട്ടുള്ളൂ.
അതെ,
ആട്ടോ,
എവിടെ?
മൂത്രമൊഴിച്ച് പോയിട്ടുള്ളൂ. ശരിയാ,
ഇവിടെ എവിടെയോ ഉണ്ട് ട്ടോ.
പതുക്കെ പോ, പതുക്കെ പോ ഷാഫി.
പതുക്കെ വാ.
മുഖക്കല്ലേ കാണാനുള്ള മോഹം.
ആന കണ്ട തൊള്ളടരുതിട്ടാരും.
തൊള്ളട്ടോ പ്ലീസ്,
Hamdan
scream ചെയ്യാൻ പാടില്ല.
സ്ക്രീം ചെയ്യരുതേ, മിണ്ടാണ്ടിരിക്കണം എല്ലാരും.
and Shani, don't scream, it's very dangerous.
അതെന്താ കറുത്തിട്ട് കാണുന്നു?
മുണ്ടാതിക്കുന്നു.
അതാ ആനപ്പിണ്ടം, ആനപ്പിണ്ടം.
ആ അതാ വീണ്ടും ആന.
അതാ അവിടെ ഉണ്ട്, നിറച്ചുണ്ട്.
സ്ക്രീം ചെയ്യരുത് കേട്ടോ, സ്ക്രീം ചെയ്യരുതേ,
ആ ഗ്ലാസ് ഒക്കെ കേറ്റ്.
ഗ്ലാസ്സൊക്കെ
ഇല്ല ഇല്ല, അത് നടന്നു പോയിക്കണം.
പേടിക്കാൻ വേണ്ട,
പിന്നെ
അത് ആനപ്പിണ്ടം കാണുന്നു.
ആ വെറും ആനപ്പിണ്ടാലോ.
കണ്ണും.
ആനപ്പിണ്ടം
അവിടെ എന്തോ ഇളകുണ്ടല്ലോ.
മിണ്ടാണ്ടിരിക്കും, മിണ്ടാണ്ടിരിക്കും. സ്ക്രീം ചെയ്യരില്ല കുട്ടികൾ, സ്ക്രീം ചെയ്യരുത് കേട്ടോ, നിലവിളിക്കരുത്,
ക്രീമി പറഞ്ഞ എന്താണ്?
നിലവിളിക്കാൻ പാടില്ല.
ആ ശരി,
നിലവിളിച്ച എന്താണ്?
നിലവിളിച്ച്
അവർക്കറിയില്ല.
ഇതാ കിടക്കണം ആനപ്പിണ്ട്. നോക്കിയോക്ക്,
ഒന്ന് പോയിക്കത് വേഗം.
അതാ കടക്കണ ഒരുപാട്
ഉണ്ടേ.
പണ്ടാറതിന്റെ ഉള്ളിൽ കൂടെ വരുന്നത്.
മുണ്ടാണ്ടിരിക്കും, മുണ്ടാണ്ടിരിക്കും.
ആരെങ്കിലും കിടക്കും.
മെല്ലെ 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 പോ.
ഒറ്റയാനാണെങ്കിലേ പേടിയുള്ളൂ.
ഒരു ആന. ഇന്നലെ ആനനെ കാണാൻ വേണ്ടിട്ടായിരുന്നു, ഇന്നിപ്പോ ആനനെ കാണരുത് എന്ന്.
ഞാനൊരു യാസിന് മതി.
ഇവിടെ പേടിക്കാൻ തുടങ്ങി.
ആര്
നമ്മ ഉണ്ടല്ലോ, ജസ്റ്റ്
ആ നല്ല സ്ഥലം.
നമ്മൾ സഫാരിക്കൊക്കെ പോവില്ലേ
ഏയ് അടിപൊളി, നോക്കിയത്
ഇല്ല,
ഹംദാൻ?
അടിപൊളി.
ഇത് നമ്മള് ഫോറസ്റ്റിന്റെ
ഏയ് അടിപൊളി.
എന്നിട്ടും ആ ഫോറസ്റ്റ് കണ്ട്
ഉള്ളിലായതുകൊണ്ടുണ്ടല്ലോ
ലൈറ്റ്.
കഴിയണില്ലേ?
ഒരുപാട് ആനിമൽസ് ഉണ്ടായിരിക്കും.
അങ്ങോട്ട് ഷാക്കാക്കടെ മാപ്പ് തേങ്ങയുടെ മൂട് ഞാൻ അയിക്കോ നോക്കണ.
ഹംദാൻ, നമ്മൾ സഫാരിക്കൊക്കെ പോവില്ലേ, അതേപോലെ ഉണ്ട്. നല്ല നല്ല
ഇതാ ഇവിടെ ആനപ്പിണ്ട്.
അത് മിണ്ടായിരുന്ന
സേഫ്റ്റി ഉള്ള കാറില്.
അതെ,
ആനപ്പെട്ടി ആനപ്പെട്ടി
അവിടെ എന്തോ നിക്കണ്ടല്ലോ അല്ലേ?
ഒന്നുമില്ല.
ആനപ്പെട്ടി.
ഇത് പ്രാങ്ക് ചെയ്യടാ കേട്ടോ.
പേടിച്ചു.
അതുവരെ ഉറങ്ങിയത് നന്നായി. അല്ലെ എന്റെ കുട്ടി പേടിച്ചിട്ട് ഒരു ഇതാവും. അത് എന്തൊക്കെ ഭയങ്കര പേടിയാ. എന്റെ പടച്ചോന്, ഇത് വല്ലാത്തൊരു ഡ്രൈവ് തന്നെ.
ക്രിസ്റ്റി, ദൈവമേ.
ഷാക്കാക്ക ഇത്രക്ക് വേണ്ടായിരുന്നില്ല.
എന്താണ്
ഇയ്യ കാരണം മുള്ളി.
അതിനെന്താ, അതൊന്നും ഒരു കുഴപ്പമില്ല.
മുള്ളി അട്ടപ്പാടിയൊക്കെയാണ് കണ്ടു ശരിക്കും.
അതെന്താണ് അവിടെ നിൽക്കണ്? അതവിടെ അരികിൽ അരികിൽ.
ആ ആനപ്പിണ്ട
ആ
ആനപ്പിണ്ടൊന്നല്ല.
ഇത് മനുഷ്യരെ പിന്നിലും ഇല്ല ബാക്കിലും ഇല്ല.
എത്ര
ആ വെള്ളം പോകാൻ വേണ്ടിട്ട്.
മുന്നിലും ബാക്കിലും ഒരു മനുഷ്യനെ.
അവിടെ എത്തട്ടെ. മണ്ടക്ക് പോട്ടെ.
എത്തണൊക്കെ പ്രാർത്ഥിക്ക്, എത്തട്ടെ.
അത് അവിടെ എന്താ?
ദൂരങ്ങൾ വിദൂരങ്ങളിലേക്ക്.
രസായില്ലേ ട്രിപ്പ്? രസായില്ലേ?
യെസ്.
അതാ അതാ എന്തോ ഓടി, നിഴല് പോലെ എന്തോ ഓടി.
ഒരു വെളിച്ചം പോലും ആ ഇതില് സാറ്റലൈറ്റില് കാണുന്നില്ല.
ആനയൊന്നും വേണ്ട, പേടിക്കണ്ട. എന്തിനാ അങ്ങനെ പേടിക്കണത്?
അതെ ശരി.
ധൈര്യമാണ് മനുഷ്യന്.
എന്നാ പേടിച്ചോ.
എന്താ അത്? അതാ ആനപ്പുണ്ട.
ഇതാ അവിടെ ഒരു ആനപ്പിണ്ടം കിടക്കണം.
അതൊക്കെ കൊറേ മുന്നുള്ളതാ. ആന കയറി പോയിക്കണം, ചവിട്ടി തണ്ടിയൊക്കെ കേട്ട് പിന്നെ
അതൊക്കെ ആന ചവിട്ടി ചവിട്ടി പീന.
ദാ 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 പീനായിക്കണ്.
അത് പീനായതാ. ഫ്രഷ് പിണ്ടി കണ്ട നമ്മള് ഫസ്റ്റ് അവിടുന്ന്
ഫ്രഷ് അവിടെ ഉണ്ടായിരുന്നു.
എന്താ
ഏ
ഞാ
ഇരുന്ന് വീഡിയോ എടുക്കുന്നു.
മണ്ണാർക്കാട് കേരള.
ആ ഇതാ വീടുകളെ, ഇതാ കാണുന്ന വീടുകളെ. അപ്പൊ ചിലപ്പോ ആ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും, മറ്റേ ഇത് കൂടെ വഴി റോഡുണ്ടാവും.
മണ്ണാർക്കാട് ബാക്കിക്കാണ്.
ആണ്.
ഷാഫ്കാക്കളുടെ
മാമി പറഞ്ഞിട്ടാണ്.
എനിക്കറിയോ അല്ല, ഷാഫ്കാക്ക എന്നിട്ട് ഇത് കൂടെ വന്നിട്ടുണ്ടോ?
ഇതൊക്കെ ഒരു രസല്ലേടി.
ഞാൻ ഇത് കൂടെ വന്നിട്ടുണ്ട്, ഇത് കൂടെ ഞാൻ കടന്നു പോയിട്ട് പറഞ്ഞില്ലേ.
എന്നിട്ട് എങ്ങനെ ഇപ്പൊ കടത്തു പോയി?
820 ഉണ്ട്. അന്ന് തന്നെ ഉരുളം ഉരുളം കല്ലുണ്ട്. ചെക്കന്മാരൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ ഒറ്റക്ക് ഡ്രൈവ് ചെയ്തിട്ട് മെല്ലെ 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 മെല്ലെ, കാരണം ഞങ്ങള് ഇതുപോലെ വന്ന് പെട്ടതാണ് ഇതേപോലെ.
എന്നിട്ട് അത് അറിഞ്ഞുകൊണ്ടാ പിന്നെ ഈ റൂട്ട്
അപ്പൊ ഞാൻ അതല്ലേ പറഞ്ഞു, ഇതൊക്കെ ഇവിടെ
ബൈസൺ ബൈസൺ
കേറി.
Don't scream, don't scream.
ഒന്നും കാണില്ലേ?
bison bison. ചിലപ്പോ പിന്നാലെ ഉണ്ടാവും ട്ടോ ഓടി.
എവിടെ അത്? പോയോ? പോയോ?
പോയി പോയി, അതാ ചിലപ്പോ.
എവിടെ? കണ്ടില്ല.
ബൈസൺ ബൈസൺ
പഴുത്ത സാധനം കേട്ടോ അല്ലേ?
കാഴ്ച പോറ്റി.
അതാണ് പതുക്കെ പോയാ മതി പറഞ്ഞത്.
ബൈസൺ
ഞാനേ പൈസ ഒന്നല്ല ഞാൻ വിചാരിച്ചു, ആൾ വിചാരിച്ചു കറക്റ്റ് ആനെ കിട്ടി മുമ്പില്
ആണെങ്കിൽ കാര്യം.
ആ എന്റെ പോലെ ഉണ്ടല്ലേ?
ഇങ്ങോട്ട് പോയി.
കിട്ടിയതാളെ കിട്ടിയതൊക്കെ.
കൊമ്പ് കണ്ടപ്പോഴാ പിന്നെ സമാധാനം.
അല്ല, ഇങ്ങനെ തിരുവിലൊക്കെ വന്ന് നിന്നാ എന്താ ചെയ്യാലേ?
എന്തിനാ ഈ പേടിക്കുന്നത്?
എനിക്ക് പേടിയുണ്ട്.